ശബരിമലയുമായി ബന്ധപ്പെട്ട് NSS ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകൾക്ക് എന്ത് തീരുമാനവും എടുക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഞങ്ങളുടേത് രാഷ്ട്രീയ തീരുമാനമാണ്. സർക്കാരിനോട് മൂന്ന് പ്രധാന ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. ശബരിമലയിൽ ആചാരലംഘനത്തിന് അനുകൂല സത്യവാങ്മൂലം നൽകിയത് തിരുത്താൻ സർക്കാർ തയ്യാറാണോ എന്നതാണ് ആദ്യ ചോദ്യം. നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് NSS പ്രവർത്തകർക്കെതിരെ അടക്കമെടുത്ത കേസ് പിൻവലിക്കാൻ തയ്യാറാണോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഭരണത്തിന്റെ 10-ാം വർഷം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ശബരിമല മാസ്റ്റർ പ്ലാൻ സിപിഎമ്മിന്റെ കപടഭക്തിയുടെ ഭാഗമല്ലേ എന്നും സതീശൻ ചോദിച്ചു. CPM എന്ന കപടഭക്തി പരിവേഷകരെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് ആവേശഭരിതരായവരാണ് സിപിഎമ്മുകാർ. ദേവസ്വം മന്ത്രി വാസവനാണ് സന്ദേശം വായിച്ചത്. ഇത് കേട്ട് ബിജെപിക്കാർ കോരിത്തരിച്ചു. ഇത് കേരളത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ബിജെപിക്കും വർഗീയ ശക്തികൾക്കും കേരളത്തിൽ ഇടം നൽകുകയാണ് CPM ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് പിണറായി വിജയന് പറ്റിയ കൂട്ടാണെന്നും ജനങ്ങളുടെ മുന്നിൽ ഇത് തുറന്നു കാട്ടുമെന്നും സതീശൻ പറഞ്ഞു.